ബലാബലത്തിൽ തുല്യ സീറ്റുകൾ നേടി എൽ ഡി എഫും യു ഡി എഫും ഒപ്പമെത്തിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ജനഹിതം ആർക്കൊപ്പമെന്ന കാത്തിരിപ്പിലാണ് കരുണാപുരം പഞ്ചായത്ത്. വനിതകളായ ഇരുമുന്നണികളുടെയും പ്രസിഡന്റുമാർ ഭരണം നടത്തിയെങ്കിലും അവിശ്വാസ പ്രമേയങ്ങളും കൂറുമാറ്റവും രാഷ്ട്രീയ പോർവിളികളും നിറഞ്ഞുനിന്ന കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രകടനത്തിൽ ജനം പൂർണ്ണ തൃപ്തരല്ല.
രണ്ട് അവിശ്വാസ പ്രമേയങ്ങൾ പാസ്സായതോടെ കഴിഞ്ഞ ഭരണസമിതിയിൽ പഞ്ചായത്ത് ഭരിച്ചത് രണ്ട് മുന്നണികളുടേതായി മൂന്ന് പ്രസിഡന്റുമാർ ഭരണം നടത്തി. പതിനേഴ് സീറ്റുകളുള്ള പഞ്ചായത്തിൽ തുടർച്ചയായ മുപ്പത്തിരണ്ട് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന് ശേഷം രണ്ടായിരത്തി പത്തിലാണ് പത്ത് സീറ്റുകൾ നേടി കോൺഗ്രസ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുന്നത്. പിന്നീട് തുടർച്ചയായ പത്ത് വർഷം കോൺഗ്രസ് ഭരണം. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന കരുണാപുരം പഞ്ചായത്തിൽ ഇരു മുന്നണികളും എട്ട് സീറ്റുകൾ വീതം നേടി തുല്യ ശക്തികളായപ്പോൾ ആറാം വാർഡിൽ നിന്നും എൻ ഡി എ പിന്തുണയോടെ ബി ഡി ജെ എസ് സ്വതന്ത്രനായി ജയിച്ച പി ആർ ബിനുവിന്റെ നിലപാട് നിർണായകമായി. എൽ ഡി എഫിനൊപ്പം നിന്നിരുന്ന ആറാം വാർഡിലെ ശക്തമായ ത്രികോണ മത്സരത്തിനൊടുവിൽ ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു പി ആർ ബിനുവിന്റെ ജയം. എന്നാൽ ബിനു ഇരുമുന്നണികൾക്കും പിന്തുണ നൽകാതായതോടെ പഞ്ചായത്ത് ഭരണം നറുക്കെടുപ്പിലേക്ക് നീണ്ടു. നറുക്കെടുപ്പിൽ ഭാഗ്യം ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു. അങ്ങനെ വിൻസി വാവച്ചൻ പ്രസിഡന്റായും കെ ടി സാലി വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫ് അധികാര കസേരയിലേക്ക് ഏറി. ആറു മാസങ്ങൾക്ക് ശേഷം കോൺഗ്രസ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് ബി ഡി ജെ എസ് അംഗം പി ആർ ബിനു പിന്തുണ പ്രഖ്യാപിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് മിനി പ്രിൻസ് പ്രസിഡന്റായി കോൺഗ്രസ് അട്ടിമറി വിജയം നേടി. പി ആർ ബിനു വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് വൈസ് പ്രസിഡന്റിനെതിരായി എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും ഭരണപക്ഷം വിട്ടുനിന്നതോടെ പരാജയപ്പെട്ടു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് കോൺഗ്രസ് അംഗമായ ശോഭനാമ്മ ഗോപിനാഥൻ പിന്തുണ നൽകിയതോടെ രണ്ടര വർഷത്തോളം നീണ്ട യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് എൽ ഡി എഫ് ഭരണം തിരികെ നേടി. ശോഭനാമ്മ ഗോപിനാഥൻ വിപ്പ് ലംഘിച്ചുവെന്ന കേസിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. പിന്നാലെ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ശോഭനാമ്മ ഗോപിനാഥനെ അയോഗ്യയായി പ്രഖ്യാപിച്ചു. മുൻപ് ശോഭനാമ്മ ഗോപിനാഥൻ രാജിവെച്ച ഒഴിവിൽ വിൻസി വാവച്ചനാണ് നിലവിലെ പ്രസിഡന്റ്. ഇതിനിടെ കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോരും വലിയ ചർച്ചയായി. എട്ട് അംഗങ്ങളുള്ള എൽ ഡി എഫ് മുന്നണിയിൽ സി പി എം അഞ്ച്, സി പി ഐ രണ്ട്, കേരള കോൺഗ്രസ് എം ഒന്ന് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. യു ഡി എഫിലെ അംഗങ്ങളെല്ലാം കോൺഗ്രസ് പ്രതിനിധികളാണ്. അതിർത്തി മേഖലയായ കരുണാപുരം പഞ്ചായത്തിൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്നാണ് ജനവികാരം. വ്യക്തിപ്രഭാവവും പ്രാദേശിക പിന്തുണയും വിജയം തീരുമാനിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെയാണ് കളത്തിൽ ഇറക്കിയിട്ടുള്ളതെന്നാണ് മുന്നണികൾ അവകാശപ്പെടുന്നത്. Aneesh P A, Idukki vision news.